പുസ്തകമായിട്ടാണ്. അവർ മനസ്സിലാക്കുന്നത് ആയിഷ എന്ന് പറയുന്നത് വിശ്വാസിനികളുടെ മാതാവാണ്. അപ്പൊ അവരെ 6 വയസ്സ്, 5 വയസ്സും 10 മാസവും പ്രായമുണ്ടായിരിക്കെ 53-കാരന് കണ്ടപ്പോൾ വിളഞ്ഞു എന്ന് തോന്നി, നല്ല മൂത്ത പെണ്ണാണ് എന്ന് തോന്നി. അങ്ങനെയാണ് കല്യാണം ആലോചിക്കുന്നതുമൊക്കെ. അപ്പൊ അവർക്ക് അതിനകത്തൊരു അരോചകത്വം തോന്നുന്നില്ല, ഇതിനകത്തൊരു യുക്തിരാഹിത്യം അവർക്ക് തോന്നുന്നില്ല. കാരണം ഇത് മതമാണ്. ഇപ്പൊ കീഴ്വായു പോയി കഴിഞ്ഞാൽ കയ്യും കാലും മുഖവും കഴുകിയാൽ മതി എന്ന് പഠിപ്പിക്കുന്ന ഒരു മതത്തിൽ ഇതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട. 11 ഭാര്യമാരുമായും സെക്സ് ചെയ്തിട്ട് ഒറ്റത്തവണ കഴുകുകയും കുളിക്കുകയും ചെയ്താൽ മതി എന്ന് പറയുന്ന സംസ്കാര സമ്പന്നനായ പ്രവാചകനിൽ നിന്ന് ഇതിലധികം സംസ്കാരം നമുക്ക് പ്രതീക്ഷിക്കാനില്ല. അപ്പൊ അവർക്ക് ആകെ അറിയുന്നത് ആയിഷ, ഖദീജ, ഈ രണ്ട് ഭാര്യമാരെ കുറിച്ച് മാത്രമേ വിശ്വാസി സമൂഹത്തിന് അറിയൂ. പക്ഷേ ഞാൻ പ്രവാചകന്റെ കുറച്ച് ഭാര്യമാരെ ഒന്ന് പരിചയപ്പെടുത്താം. ഖദീജ. ഈ ഖദീജയെ വിവാഹം കഴിച്ചത് പ്രവാചകൻ ഖദീജയ്ക്ക് 40 വയസ്സുള്ളപ്പോഴല്ല. അത്രയ്ക്കും വിഡ്ഢിയല്ല പ്രവാചകൻ. ഈ പ്രവാചകൻ 25 വയസ്സും ഖദീജയ്ക്ക് 28 വയസ്സുമായിരുന്നു പ്രായം. ഖദീജയുടെ സമ്പത്ത് വേണമായിരുന്നു, ഖദീജയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിട്ടുണ്ട്, ഖദീജയുടെ തറവാടിത്വം വേണമായിരുന്നു, അവരുടെ പേരും പ്രശസ്തിയും വേണമായിരുന്നു. തന്നെയുമല്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയുമായിട്ട് കളിക്കുന്നതായിരിക്കും പ്രവാചകന് താല്പര്യമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുമുണ്ട്. അപ്പൊ അത് പ്രായത്തെക്കുറിച്ചിട്ടുള്ള റെഫറൻസ് ഞാൻ തരാം, അതവിടെ നിൽക്കട്ടെ. ഖദീജ, പിന്നെ ആയിഷ, സൗദ, ഉമറിന്റെ മകൾ ഹഫ്സ, സൈനബ, അവരൊരു ഗോത്ര സ്ത്രീയായിരുന്നു, ഉമ്മു സലമ, സൈനബ അതായത് വളർത്തുമോന്റെ ഭാര്യയെ പിടിച്ചെടുത്തല്ലോ, ജുവൈരിയ, ഉമ്മു ഹബീബ, സഫിയ, മൈമൂന. പിന്നെ പ്രവാചകന് കുറച്ച് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ആളുകൾ വേണമായിരുന്നു. ഓതറൈസ്ഡ് ആയിട്ടുള്ള ഭാര്യമാര് മാത്രമൊന്നും പോരായിരുന്നു. അങ്ങനെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് വെച്ചിരുന്ന, നമ്മൾ പറയില്ലേ എന്താണ് പിന്നെ ദേവദാസികളല്ലേ, അതുപോലെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. മാരിയത്തുൽ കിബ്തിയ, റൈഹാന, സുലൈഖ, സൽമ, ഉമ്മു ഐമൻ, ഉമ്മു റാഫി, ഉമൈമത്ത്, കലറത്ത്, റലുവ, ബൈസർ, മൈമൂന, മൈമൂനത്ത്, ഉമ്മു ഇയാസ്, സായിബത്ത്, കൗലത്ത്, ജൂദിത്ത്. പ്രവാചകൻ പോലും എണ്ണിയിട്ടുണ്ടാകത്തില്ല. നമ്മുടെ ഗതികേടുകൊണ്ടാണ് ഇങ്ങേരുടെ വെപ്പാട്ടിമാരെ എണ്ണി സമൂഹത്തെ ബോധവൽക്കരണം ചെയ്യേണ്ടി വന്നത്. പിന്നെ ദാനം കിട്ടിയ, അതായത് സെക്സ് ടോയിയായി മാത്രം പ്രവാചകൻ കുറച്ച് പെണ്ണുങ്ങളെ വെച്ചിട്ടുണ്ടായിരുന്നു. അസ്മ, ഉമ്മു ഷരീബ്, കൗല, മുലൈഖ, ഫാത്തിമ, റൗലിയ, അമീറ, സന, ജുവൈന, ഷറാഫ്, ലൈല, റിയാഅത്ത്, കത്തീഅത്ത്, സൗദ, ഉമാമ, അസ്മ, സഫിയ എന്നു വേണ്ട എണ്ണമറ്റ സ്ത്രീകളെ. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, പ്രവാചകൻ ഉത്തമ മാതൃകയാണ്, പ്രവാചകന്റെ സെക്സ് മാതൃകയാണ്, ഭാര്യമാര് മാതൃകയാണ്, വെപ്പാട്ടിമാര് മാതൃകയാണ്, സ്റ്റെപ്പിനി മാതൃകയാണ്.
സെക്സ് ടോയ്സ് മാതൃകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി വെക്കുന്ന ദേവദാസികൾ, ഇതൊക്കെ മാതൃകയാണ്. ഇത് റെക്കോർഡിക്കലായിട്ടുള്ള ഇസ്ലാം മതവിശ്വാസിയായ പുരോഹിതൻ KV Syed Muhammad എന്ന വ്യക്തി എഴുതിയ സന്മാർഗവും സാമൂഹ്യ നീതിയും ഇസ്ലാമിൽ എന്ന പുസ്തകത്തിലെ 18, 19, 20 പേജുകളിൽ നിന്നാണ് ഞാൻ ഈ ഉദ്ധരിച്ച പ്രവാചകന്റെ വെപ്പാട്ടിമാരുടെയും മറ്റുമൊക്കെ പേരുകളുള്ളത്. അപ്പൊ ഇനി എന്നെ കൊല്ലണം എന്നുള്ളവർ ആദ്യം പോയി KV Syed മുഹമ്മദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടാണ് വരേണ്ടത്. അപ്പോ ഇനി മാണിക്യമലരായ പൂവിയാണോ ഖദീജ എന്നുള്ളത്? പ്രവാചകന് നിവൃത്തിയില്ലാത്തത് കൊണ്ടും അദ്ദേഹത്തിന് മണി പവർ വേണം, മാൻ പവർ വേണം, പൊളിറ്റിക്കൽ പവർ വേണം, യഥേഷ്ടം സ്ത്രീകളെയും ഉപയോഗിക്കാൻ പറ്റണം, പണിയെടുക്കാനും വയ്യ. അപ്പൊ അതുകൊണ്ട് പറ്റിയ മാർഗം എന്താണ് എന്ന് അദ്ദേഹം ചിന്തിച്ചു. നമ്മളിലെ KGFിലെ ഒക്കെ നായകനെ കാണുന്നില്ലേ, അതുപോലെ ചെറിയ പ്രായത്തിൽ തന്നെ അന്നത്തെ കുറേശി ഗോത്രക്കാരൊക്കെ തലയ്ക്ക് തട്ടിടാ അങ്ങാടിപ്പയ്യ അങ്ങാടിപ്പട്ടിടാ ചന്തപ്പട്ടി എന്നൊക്കെ വിളിച്ച് വിളിച്ച് ഡാ കുന്നിൻ ചെരുവിലെ ഈത്തപ്പനെ എന്നൊക്കെ വിളിച്ച് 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 ഇങ്ങനെ കൊണ്ട് നടന്ന. അപ്പൊ അവരോടൊക്കെ പ്രതികാരം ചെയ്യണം എന്നുള്ള പ്രതികാരമോഹവുമായിട്ടാണ് ഈ മമ്മദണ്ണൻ ചെന്ന് കയറുന്നത് ഖദീജയുടെ മടയിലേക്ക്. നോക്കിയപ്പോൾ അയാള് ആഗ്രഹിക്കുന്നതിനേക്കാളേറെ സമ്പത്തുണ്ട്, പ്രൗഢിയുണ്ട്, തന്തയില്ലാത്തവൻ എന്ന വിളിപ്പേരിന് പകരമായി ഖദീജയുടെ ഭർത്താവ് എന്ന പേരിൽ അറിയപ്പെടാം, അധികാരവും കിട്ടും. അങ്ങനെയാണ് അദ്ദേഹം ഖദീജയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥനായി മാറുന്നത്. നമ്മള് ഈ ചെറിയ കുഞ്ഞായിട്ടുള്ള ആയിഷയെ 6 വയസ്സുള്ള കുഞ്ഞുമായിട്ട് വിവാഹം കഴിച്ചിട്ട് 9 വയസ്സിൽ 56-കാരൻ ആ കുഞ്ഞുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും അത് തന്തയിലാഴുകയാണ്. അത് നബി ചെയ്തു എന്ന് കരുതിയോ അതല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും ചെയ്തു എന്ന് കരുതിയോ ഒരു തന്തയിലാഴിക, ഒരു തോന്നിയാസം, ഒരു സ്ത്രീലമ്പടത്വം, ഒരു കാമം, ഒരു മോഹം, ഇതൊന്നും അല്ലാതാകത്തില്ല. ആരാണെങ്കിലും ശരി, ഉള്ള കാര്യം എനിക്ക് മനസ്സിലായത് ഞാൻ അങ്ങനെ തന്നെ പറയുന്ന ആളാണ്. നമ്മള് ഈ ആയിഷയുടെയും ഖദീജയുടെയും സഫിയയുടെയും സൈനബിന്റെയും ഒക്കെ കാര്യങ്ങൾ എടുത്ത് വിമർശിച്ചപ്പോ MM അക്ബറിനും ടീമിനുമൊക്കെ വല്ലാതെ ഇളകി. അങ്ങനെ അവരെ ഒരു പരിപാടി വെച്ചു. വിസ്ഡം എന്നാണ് ആ പരിപാടിയുടെ പേരെങ്കിലും കേട്ടവർക്കൊക്കെ മനസ്സിലായി അവര് വയസ്സ് തന്നെയാണ്. കാരണം നമ്മൾ പറഞ്ഞപ്പോ അത് തെറ്റാണ് എന്ന് പറഞ്ഞ ആളുകൾക്ക് പോലും ആധികാരികമായിട്ടുള്ള തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവര് തന്നെ പ്രവാചകന്റെ ഭാര്യമാരുടെ നീണ്ട ലിസ്റ്റ്, ഇവരുടെ ലിസ്റ്റും നമ്മുടെ ലിസ്റ്റും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഇതിലൊരു 5 6 പെണ്ണുങ്ങൾ കുറവാണ്, അവരുടെ ഇതിൽ അത്രയും കൂടിയുണ്ട്. അങ്ങനെ ആളുകൾക്ക് കൂടുതൽ കൂടുതൽ അറിയാനൊരു ടെൻഡൻസി ഉണ്ടായി. അയ്യോ ശരിക്കും ശരിയായിരുന്നു ഇതൊക്കെ. അങ്ങനെ അവര് പറഞ്ഞ പല വീഡിയോ ക്ലിപ്പുകളും എൻ്റെ വാട്സപ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് ടീച്ചറെ ഇത് ശരിയായിരുന്നല്ലേ എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോ നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി. ഇനി പ്രവാചകന്റെ ദാമ്പത്യ ജീവിതത്തില് എക്കാലത്തേക്കുമുള്ള ഒരു കരിനിഴലാണ് തന്റെ പ്രിയപ്പെട്ട അനുചരനായിട്ടുള്ള, കുടുംബത്തിൽ പിറന്ന സഹോദരനായിട്ടുള്ള, തന്റെ തത്തുല്യമായിട്ടുള്ള പ്രായക്കാരനായ അബൂബക്കറിന്റെ മകൾ കുഞ്ഞൈഷയെ ഇളം പ്രായത്തിൽ നമ്മുടെ കണ്ണിൽ നോക്കുമ്പോൾ ഒരു ചെറിയ പാവാടയൊക്കെ ഇട്ട് ഒരു കുഞ്ഞുടുപ്പുമിട്ട് രണ്ട് സൈഡിലും മുടിയൊക്കെ വെച്ച് കെട്ടി മാമാട്ടിക്കുട്ടിയമ്മയെ പോലെ സുന്ദരിയായി ചിരിച്ച് പൂവൊക്കെ വെച്ച് നടക്കുന്ന ഒരു കുഞ്ഞ്, കളിപ്പാട്ടവുമായി നടക്കുന്ന ഒരു കുഞ്ഞ്. ആ കുഞ്ഞിനെ കണ്ടാൽ അതിന്റെ കളിയും ചിരിയും അതിനോട് നമുക്ക് വാത്സല്യവും അതിനോട് ശ്രദ്ധയും അതിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും നമുക്കതൊന്ന് കേൾക്കാൻ ആകാംക്ഷ നമുക്ക് അങ്ങനെ തോന്നും. കാരണം നമ്മളുടെയൊക്കെ ബ്രെയിൻ ആ രൂപത്തിൽ ഫോം ചെയ്തതാണ്. ഇവർക്ക് മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദിനെ കണ്ടില്ലേ, ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഏത് ഭാഗം കാണുമ്പോഴാണ് ഇവർക്ക് ഉദ്ധാരണം ഉണ്ടാകുന്നത്? അപ്പോ വാസ്തവത്തില് ആയിഷയുടെ ചെറിയ പ്രായത്തില് ഉള്ള മക്കളുള്ള മാതാപിതാക്കൾക്ക് പോലും ഇത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതെങ്ങനെയാണ് നമ്മുടെ 5 വയസ്സ് 6 വയസ്സുള്ള കുഞ്ഞിനെ ഒരു റിട്ടയർഡ് അധ്യാപകൻ കല്യാണം ആലോചിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലാണെങ്കിൽ അയാൾ നടന്നു പോകത്തില്ല, അട്ടിച്ച് ഒട്ടിച്ച് ഞാൻ മുറ്റത്തിടും. അപ്പോൾ ഇവർക്കത് അംഗീകരിക്കാൻ പറ്റുന്നു. ഇവരുടെ മക്കളാണെങ്കിലും ശരി. ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊരു നീണ്ട പോസ്റ്റ് 2 വർഷങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ എഴുതിയിട്ടപ്പോൾ ഒരുത്തൻ പറഞ്ഞതാണ്, ജാമിദ എൻ്റെ കുഞ്ഞ് മുട്ടിലെഴയുവാണെങ്കിൽ പോലും പ്രവാചകൻ ജീവിച്ചിരുന്നാൽ ഞാൻ പ്രവാചകന് കെട്ടിച്ചു കൊടുക്കുമായിരുന്നു എന്ന്. അപ്പോ നബിക്ക് വേണ്ടത് എന്താണോ അത് കൊടുക്കാൻ ഇവൻ തയ്യാറാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയുള്ളൂ. അപ്പോ ഈ പ്രവാചകൻ മാനവരിൽ മഹാമ്ലേച്ഛനാണ് എന്ന് നമ്മൾ പറയുമ്പോൾ എൻ്റെ അവകാശവാദത്തോട് ഉപോത്ബലകമായിട്ടുള്ള 1000 തെളിവുകൾ വയ്ക്കാൻ എനിക്ക് കഴിയും. റെക്കോർഡിക്കലായിട്ടുള്ള, ഇവരംഗീകരിച്ചിട്ടുള്ള, ഓതന്റിസിറ്റിയുള്ള ഗ്രന്ഥങ്ങൾ പ്രകാരം തന്നെ. പ്രവാചകൻ എന്തിനാണ് ഈ കുഞ്ഞൈഷയെ, ഒരു കൊച്ചു കുഞ്ഞല്ലേ, എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലുള്ള ഒരു, അതും സഹോദരന്റെ കുഞ്ഞിനെ വിവാഹം കഴിച്ചത്? അതല്ലെങ്കിൽ പോട്ടെ, ആ കാലഘട്ടത്തിന്റെ രീതിയായിരുന്നു അതെങ്കിൽ ശരി, ആ കാലഘട്ടത്തിന്റെ രീതിയാണ് അത് കേട്ടോ എന്ന് പറയണം. ഇത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, എല്ലാ കാലത്തും ഇങ്ങനെ ചെയ്തതൊക്കെ നിങ്ങളങ്ങ് ഉണ്ടാക്കിക്കോന്നും കൂടി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ പ്രവാചകനെ മനുഷ്യനായി പോലും അംഗീകരിക്കാൻ നമുക്ക് പറ്റില്ല. ഒരു ഗോത്രകാലത്തെ ഗോത്ര ചിന്താഗതിയുമായിട്ട് നടക്കുന്ന, കാമഭ്രാന്ത് തലയ്ക്ക് പിടിച്ച, പരിസരബോധം മറന്നുപോയ, എന്തിനും ഏറെയായി കാമത്തിനു മാത്രം പ്രാധാന്യം നൽകുന്ന, പെണ്ണെന്ന് പറഞ്ഞാൽ ഒരു സെക്സ് ടോയിയാണ്, അതല്ലെങ്കിൽ ഒരു ഉപഭോഗ വസ്തുവാണ് എന്ന് മാത്രം കഴിയുന്ന കരുതുന്ന ഒരു നേതാവായിട്ട് മാത്രമേ ഇദ്ദേഹത്തെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞതിന്റെ തെളിവ് ഞാൻ തരാം. സ്വഹീഹുൽ ബുഖാരി 7-ാം വാള്യം ബുക്ക് നമ്പർ 62 ഹദീസ് നമ്പർ 17 ജാബിർ ബിൻ അബ്ദുള്ള നിവേദനം ചെയ്യുന്ന ഒരു ഹദീസില്, ഞാൻ വിവാഹം ചെയ്ത വിവരം പ്രവാചകനെ ധരിപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നോട് പറഞ്ഞു, ഏത് തരം പെണ്ണിനെയാടാ നീ വിവാഹം ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു വിവാഹമോചിതയായ സ്ത്രീയെയാണ് പ്രവാചകരെ കല്യാണം കഴിച്ചത്. അപ്പോൾ പ്രവാചകൻ തിരിച്ചു ചോദിക്കുകയാണ്, ഒരു കന്യകയെ വിവാഹം കഴിച്ച് അവളുമായി രതി ക്രീഡകളിൽ ഏർപ്പെടാൻ നിനക്കിഷ്ടമില്ലേ? അതായത് ശിശുഭോഗത്തെ അദ്ദേഹം ചെയ്ത് കാണിക്കുകയും അനുചരന്മാരെ ശിശുഭോഗത്തിന് നിർബന്ധിപ്പിക്കുകയും ചെയ്ത ഒരു പ്രവാചകൻ.
ഇപ്പോ പ്രവാചകൻ എങ്ങനെയാണ് മരുമകനെ തെരഞ്ഞെടുത്തത്? പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് രാജാക്കന്മാരുടെയൊക്കെ കാലഘട്ടത്തിൽ രാജകുമാരന്മാർക്ക് പെണ്ണുങ്ങളെ തെരഞ്ഞെടുത്തിരുന്നത്, അതല്ലെങ്കിൽ രാജാവിന്റെ മകൾക്ക് പയ്യന്മാരെ തെരഞ്ഞെടുത്തിരുന്നത് വലിയ രൂപത്തിൽ എന്തെങ്കിലും ബുദ്ധിപരമായിട്ടുള്ള ഒരു ചോദ്യം മുന്നിൽ വെക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കായിക ഒരു വലിയൊരു തടിയെടുത്തിട്ട് മുറിക്കാൻ പറയും. അതുപോലെ പ്രവാചകൻ മരുമകനെ തെരഞ്ഞെടുത്തത് ഒരു ചെറിയ പെൺകുട്ടിയെ കൊടുത്തു. എന്നിട്ട് അലിയോട് പറഞ്ഞു, ശരി നീ കൊണ്ട് എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ. നോക്കിയപ്പോ നബിയുടെ മുമ്പിലിട്ട് തന്നെ ക്രൂരമായിട്ട് ആ കുഞ്ഞിനെ ബലാത്കാരം ചെയ്തു അലി. അപ്പോ നബി കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ട്, എന്റെ മോളെ നിനക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അപ്പൊ തന്നെ ആ വാപ്പയുടെ ക്വാളിറ്റി എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ അവരിൽ നിന്നും കൂടുതൽ ക്വാളിറ്റിയോ അതല്ലെങ്കിൽ മൊറാലിറ്റിയോ മാനവികതയോ മനുഷ്യത്വമോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്കിത് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഓക്കെ.
അല്ല ജാമ്യ ടീച്ചർ, അന്നേരം ടീച്ചർ പറഞ്ഞതിനകത്തോട് എനിക്ക് ഒരെതിർപ്പുണ്ട്. 5 വയസ്സും 8 മാസം പ്രായമുള്ള കുഞ്ഞിനെ 53-കാരൻ കെട്ടിന്ന് പറയുമ്പം അത് കണക്കങ്ങോട്ട് യോജിക്കുന്നില്ലല്ലോ. ഇദ്ദേഹം 4 വർഷത്തോളം വയറ്റി കിടന്നല്ലേ, നമ്മൾ ആ വയസ്സ് കൂട്ടണ്ടേ?
ഇല്ല, പുറത്ത് വന്നതിന് ശേഷമുള്ള വയസ്സ് കൂട്ടിയാ മതി. പുറത്ത് വന്നതിന് ശേഷമാകുമ്പോ അപ്പൊ
അന്നേരം ആ 4 വയസ്സ് വരെ വളർന്നല്ലേ ആള്? അന്നേരം പുരുഷനായിട്ടല്ലേ വളർന്നത് 4 വയസ്സോളം.
ഇല്ല, പ്രസവിച്ചപ്പോ ചെറിയ കുട്ടിയായിരുന്നു. 4 വയസ്സ് വരെ വെറുതെ അതിനകത്ത് ഇരിക്കുകയല്ലേ ചെയ്തത്, വളർന്നിട്ടില്ലല്ലോ. പിന്നീട് മുല കുടിച്ചിട്ടൊക്കെ തന്നെയല്ലേ വളർന്നത്. ഹലീമ ബീവിയെ പോലെയുള്ള ആളുകളൊക്കെ മുല കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല അല്ല, വയസ്സ് കൂട്ടുമ്പോ നമ്മൾ ആ 4 വയസ്സ് വരെ കൂട്ടണ്ടേ അന്നേരം?
ഇല്ല, പ്രവാചകൻ പിന്നെ ജനിക്കുന്ന സമയത്ത് ഒരു പൈതലായിട്ട് തന്നെയാണ് ജനിച്ചത്. 2 വയസ്സ് വരെ ഹലീമ ബീവി എന്ന സ്ത്രീ ഇദ്ദേഹത്തിന് മുല കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഇദ്ദേഹത്തിന് 2 വയസ്സായിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. 2 വയസ്സ് വരെ മുലകുടി പ്രായം എന്ന് പറഞ്ഞിട്ടുമുണ്ട്.
ഇത് ഈ ടീച്ചറെ,
ആ
ടീച്ചറെ, ഈ ബോൺസായി മരമൊക്കെ വളരുന്ന പോലെ അല്ലേ?
ആ അതെ.
അല്ല അല്ല ടീച്ചറെ, പൈതലായിട്ടാ ജനിച്ചെങ്കിലും വയസ്സ് 4 അല്ലേ ടീച്ചറെ, നമ്മൾ അത് കൂട്ടണ്ടേ?
ആ അല്ലപ്പ, അത് ഗർഭകാലാവധിയാണെന്നേ.
അപ്പൊ ഒരു 4 വർഷം
അത് ഗർഭകാലാവധി നബിക്ക് മാത്രമായിട്ടൊരു 4 വർഷം ഒന്ന് ആക്കി കൊടുത്തതാണ്, മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കാരണം പാവപ്പെട്ട അബ്ദുള്ള അറിയാതെ അദ്ദേഹത്തിന് കിട്ടിയ ഒരു മകൻ. അതുകൊണ്ട് ആ അബ്ദുള്ളയിലേക്ക് പിതൃത്വം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 4 വർഷം വരെ വയറ്റിനകത്ത് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോഴും പ്രായം കൂടിയിട്ടില്ല. അപ്പൊ അദ്ദേഹം അപ്പോഴും ഗർഭസ്ഥ ശിശുവായിട്ട് തന്നെ അതിനകത്തിരുന്നു. പുറത്തു വന്നു കഴിഞ്ഞിട്ടുള്ള പ്രായം തന്നെയല്ലേ നമ്മൾ സാധാരണ കൂട്ടാറുള്ളൂ. ഇപ്പൊ 6 മാസത്തിൽ ജനിക്കുന്ന ഒരു കുഞ്ഞ് ജനിക്കുന്ന അന്ന് മുതലല്ലേ നമ്മൾ ആ കുഞ്ഞിന്റെ പ്രായം കണക്കാക്കുന്നത്. അങ്ങനെ മതിയപ്പ, നമ്മളിങ്ങനെ സൂക്ഷ്മ നിരീക്ഷണം വെച്ച് ക്രിട്ടിസൈസ് ചെയ്ത് ആ പാവത്തെ എന്തിനാ ദ്രോഹിക്കുന്നത്? പാവം ഒരു വാപ്പ ഇരുന്നോട്ടെന്നേ.
അങ്ങനെയല്ല, നമ്മൾ അവിടെ പോകുമ്പോ വല്ല ഒരു മുടിനാരയുടെ ഏഴായിട്ട് കീറിയിട്ടില്ലേ പരിശോധിക്കുന്നത്? അന്നേരം നമ്മൾ ഇതൊക്കെ ഞാൻ കീറി പരിശോധിക്കണ്ടേ
ശരി, നമ്മളെ പടച്ചവൻ അങ്ങനെ പരീക്ഷിച്ചോട്ടപ്പ എന്ന് കരുതി നബിയെ നമ്മള് പാവല്ലേ, പോട്ടെ, ഇതോ ഒരു തവണത്തേക്കൊന്ന് ക്ഷമിച്ചു കൊടപ്പ, പോട്ടെ.
അല്ലേ?
അല്ല ജാമിത ടീച്ചറെ, ഹലോ.
പറഞ്ഞോ പറഞ്ഞോ.
ആ ജാഗബാസ, ഓക്കെ. ഞാനേ ഇത് കേട്ടപ്പോഴാ എനിക്ക് ഒരു സംശയം തോന്നി. ഇപ്പൊ ഈ പറഞ്ഞതായ കാര്യങ്ങളൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളെ ഒക്കെ കെട്ടി മുഹമ്മദ് കാണിച്ചു കൊടുത്തു. മുഹമ്മദ് കെട്ടിയതിനേക്കായി കുറെ കൂടെ താഴ്ന്ന കുഞ്ഞുങ്ങളെ കെട്ടാവുന്നവര് പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, അതറിയാമല്ലോ. തൊട്ടിൽ പ്രായത്തിൽ പോലും കെട്ടാവുന്നുള്ളതായ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നുമല്ല എന്റെ ഒരു സംശയം.
അല്ല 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 അല്ല, തൊട്ടിൽ പ്രായത്തിലല്ല. അതായത് ഇപ്പോ ഞാൻ ഗർഭിണിയാണെങ്കിൽ എന്റെ ഭർത്താവിന് അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെടുന്ന കുടുംബത്തിലുള്ളതോ കൂട്ടുകാരോ അതെങ്കിലും ആരോടാണെങ്കിലും പറയാം, എന്റെ ഭാര്യ പ്രസവിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ നിന്റെ മകനെ വിവാഹം കഴിച്ച് തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പ്രസവിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ അത് ജനിക്കുന്നതു മുതൽ അവന്റെ ഭാര്യയാണ്. അങ്ങനെ ഗർഭസ്ഥ ശിശുവിനെ വരെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാനുള്ള നിയമം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുണ്ട്.
ഓക്കെ, അല്ല അതറിയാം, ആ സംഭവം അറിയാം. പക്ഷെ ഈ സ്വന്തം മകളെ നിക്കാഹ് കഴിക്കാവുന്ന ഉമ്മയെ നിക്കാഹ് കഴിക്കാവുന്ന മുഹമ്മദിന്റേതായ ഹദീസുകളെല്ലാം വന്നിട്ടുണ്ടോ?
അല്ല, അത് ഖുർആൻ ആയത്താണല്ലോ ഉമ്മയും മോളെയും ഒരുമിച്ച് കെട്ടാമെന്നുള്ള വചനം. ഭാര്യ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു, അവരെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അയാളുടെ ആ സ്ത്രീയുടെ മകളെ കൂടി കെട്ടാം എന്ന് ഖുർആൻ പറഞ്ഞതാ.
അതങ്ങനെ നിൽക്കുന്നു, അത് നമുക്കറിയാം, അങ്ങനെ ഒരു ആയത്തുണ്ട്. പിന്നെ അതല്ല ഞാൻ പറഞ്ഞത്. അതായത് ആ കെട്ടുന്ന പുള്ളിയുടെ മകളല്ലല്ലോ ഈ പറഞ്ഞത്, അത് വേറൊരു ഉമ്മയുടെയും ഉമ്മയുടെ മകളല്ലേ. അപ്പൊ അതല്ല, സ്വന്തം രക്തത്തിൽ പിറന്ന, അതായത് ഒരു ബഷീർ എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഉമ്മു സുൽമ എന്ന് പറയുന്ന ഭാര്യയിൽ ജനിച്ചതായ ഒരു ജുവൈരിയ. അപ്പൊ അദ്ദേഹത്തിന്റെ രക്തത്തിലല്ലേ ആ കുഞ്ഞിനെ കെട്ടാവുന്നുള്ള ഒരു നിയമം മുഹമ്മദ് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? അതോ ഇവിടുത്തെ മതപണ്ഡിതന്മാര് മുഹമ്മദിനെ മലർത്തിയടിച്ച് ഇറക്കിയതാണോ ഇത്? അതുപോലെ തന്നെ സ്വന്തം ഉപ്പ മരിച്ചാൽ
അത് ഏത് ഗ്രന്ഥത്തിലാണ്? ഞാനൊന്ന് റെഫർ ചെയ്യാം. റെഫർ ചെയ്ത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ അല്ലാതെ ഹദീസിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ടീച്ചറില്ല, കാണാൻ സാധ്യതയില്ല.
ആ
മനസ്സിലായോ? ഞാനും പരിശോധിച്ചിട്ട് ഇപ്പം ബുഖാരിയിലും മുസ്ലിമിലും ഇല്ല. പിന്നെ ഇത് വിവർത്തനം ചെയ്യാത്തതായ കുറെ ഹദീസുകളുണ്ട്, അറബികളിൽ കുറെ ഹദീസുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഓതന്റിക് ആയിട്ടുള്ള ഹദീസുകൾ കാണുന്നില്ല. ഈ ഫിഖ്ഹ് സുന്നയിലാണ് പറയുന്നത് സ്വന്തം മകളെ നിക്കാഹ് കഴിക്കുക, അതായത് സ്വന്തം മകളെ. മുമ്പേ ഈ ടീച്ചർ പറഞ്ഞത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അത് വലിയ ഒരു വിഷയമൊന്നുമല്ല. ഒരു സ്ത്രീയെ അവിടെ മകളെയും കൂടെ നിക്കാഹ് കഴിക്കുന്നു, എന്നിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിൽ ഈ കെട്ടിയതായ ഭാര്യ ബന്ധപ്പെട്ടില്ലെങ്കിൽ ആ ഭാര്യയുടെ കുഞ്ഞിനെ കെട്ടാം.
അപ്പം ബന്ധപ്പെട്ടാൽ ഇവന് കള്ളം പറയാവുന്ന ഒരു പ്രമാണം ഒരു ഹദീസ് നടക്കുന്നുണ്ട്, അത് പ്രശ്നമില്ല. അത് അവിടെ അദ്ദേഹത്തിന്റെ തല്ലി പെൺകുട്ടി വേറൊരു മനുഷ്യനിൽ നിന്നും ഈ സ്ത്രീക്കുണ്ടായതായ കുട്ടിയാണ്. ആ അമ്മയും കുട്ടിയായിട്ടുള്ള ബന്ധം വേറെ. പക്ഷെ ഇദ്ദേഹത്തിന് ആ കുട്ടിയെ കെട്ടാ, അതല്ല ഇവിടെ വിഷയം. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ ഇങ്ങനെ നിക്കാഹ് കഴിച്ച് വേഴ്ചയിൽപ്പെടാതെ എഴുതുന്ന പിന്നെ നടത്തിയിട്ടുള്ളതായ ആ ഒരു വ്യാഖ്യാനം, ആ ഒരു സംഭവം എന്ന് പറയുന്നത് അത് എങ്ങനെ മുഹമ്മദിൽ നിന്ന് കിട്ടി? ഹദീസുകളിലെങ്ങും കാണുന്നില്ല. ഇവർക്ക് ഇതെങ്ങനെ ഇത് എഴുതി വെക്കാനുള്ളതാ മനോധൈര്യം ലഭിച്ചു. മാത്രമല്ല ഉപ്പ മരിച്ചു കഴിഞ്ഞാൽ ഉമ്മയെ കെട്ടാമെന്ന് എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന ചോരക്കുഞ്ഞിനേക്കായൊക്കെ ധാർമ്മികതയിൽ തകർന്നില്ലേ? ഇതെവിടെ എത്തി നിൽക്കുന്നു ഈ രണ്ട് വിഷയങ്ങള്? പിന്നെ ഒരു ഹദീസിനകത്ത് പറയുന്നുണ്ട് ഇത്ര, ഈ അതിവിടെ വായിക്കാൻ കൂടെ ഞാനിവിടെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. നിസ്കാരത്തിലിരിക്കുമ്പോൾ പോലും ഇവന്റെ ഒരിക്കൽ ഇവന്റെ സ്വയ നിയന്ത്രണത്തിൽ എന്നെ കീഴിലല്ല ഇവന്റെ ഒരു മുസൽമാന്റെ ലിംഗം ഉദ്ധരിച്ച് ഇങ്ങനെ എഴുതില്ല, ലിംഗം ഉദ്ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ തടയാൻ ആർക്കും കഴിയില്ല. പക്ഷെ അള്ളാഹു ഇതെല്ലാം കാണുന്നു. അടുത്ത നിമിഷം അവനത് ആ പ്രാക്ടിക്കലാക്കണം, പ്രയോഗത്തിൽ വരുത്തിയാൽ അടങ്ങാനൊക്കത്തുള്ള നിധി വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ചോരക്കുഞ്ഞായാലും അമ്മയായാലും മകളായാലും എന്താണ് അത് ചെയ്തേ പറ്റുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഏതോ ഒരു ക്ലബ് ഹൗസ് കേട്ടു, ഏതോ മുസ്ലിം പണ്ഡിതന്മാർ സംസാരിക്കുന്നതാണ്. ഈ പറഞ്ഞതായ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പൊ ഈ പറഞ്ഞതായ കാര്യങ്ങളൊക്കെ തന്നെ ഒരു മുസ്ലിം പണ്ഡിതൻ സംസാരിക്കും. ഇവർക്ക് ഇത് എവിടുന്നാ, ഇതിന്റെ സോഴ്സ് എവിടുന്നാണ്? അതാ ഞാൻ ചോദിച്ചത്. ഉണ്ടെങ്കിൽ പറയുക.
അല്ല, അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുമ്പ് പെരിന്തൽമണ്ണയില് ഒരു വാപ്പ മകളെ ഗർഭിണിയാക്കിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു മാധ്യമ പ്രവർത്തകനോട് അദ്ദേഹം പറഞ്ഞതാണ്, എൻ്റെ പറമ്പിൽ ഒരു വാഴ നട്ടു, അത് വാഴ കുലച്ചാൽ അതിലെ വാഴക്കൊല ഞാൻ തിന്നണോ നീ തിന്നണോ എന്നാണ് അവർ ചോദിച്ചത്. അപ്പൊ ഇവരിൽ നിന്നും കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. ഇതല്ല, ഇതിന്റെ അപ്പുറവും ഉണ്ടാകും. കാരണം ഈ തലതിരിഞ്ഞ മതവും ഈ ഒരു കാമവെറിയനായിട്ടുള്ള ഒരു നേതാവും ഒരു ഗോത്രീയത മാത്രം പഠിപ്പിക്കുന്ന ഒരു പുസ്തകവും ഒക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് മൊറാലിറ്റി ഒന്നുമില്ല. നമുക്ക് മറ്റുള്ളവരെ ചിന്തിപ്പിക്കാൻ ശ്രമിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഒരു കാലഘട്ടത്തിനും ഭൂഷണമായിട്ടുള്ള ഒരു മതമോ ഒരു പ്രത്യയശാസ്ത്രമോ അതല്ലെങ്കിൽ ആർക്കെങ്കിലും ഏതെങ്കിലും കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന എന്തെങ്കിലും ധാർമ്മികതയുള്ള ഒരു നേതാവോ അല്ല ഇത് എന്ന് നമുക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞത്, ഞാൻ ഉദ്ധരിച്ചത്, ഞാൻ പറഞ്ഞത് ഈ ഫിഖ്ഹ് സുന്ന ഉണ്ടല്ലോ, അതിന്റെ ആ പുസ്തകത്തിന്റെ പേജ് 599 600 ഈ രണ്ട് പേജുകളിലാണ് ഈ ഒരു മനുഷ്യന് സ്വന്തം മകളെയും സ്വന്തം ഉമ്മയെയും കെട്ടി വേച്ചലപ്പെടാൻ ചെയ്തിരിക്കുന്നത്. ഞാനത് വായിച്ചിട്ട് വാസ്തവത്തിൽ എനിക്കൊരു എന്തൊക്കെയോ എനിക്ക് ഈ സമൂഹത്തോട് ഒരു വല്ലാത്ത ഒരു അവമതിപ്പ്. നമ്മുടെ ഇദ്ദേഹം നമ്മുടെ പിന്നെ നമ്മുടെ കുമാരനാശാനെ ഇതിനകത്ത് പിന്നെ ദുരവസ്ഥയ്ക്കകത്ത് ഈ സമൂഹത്തെ കുറിച്ച് പറയുന്നത് വാസ്തവത്തിൽ ഇപ്പോഴേ എനിക്ക് അതിന്റെ കൃത്യത മനസ്സിലായി. അന്ന് അദ്ദേഹം ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിനകത്ത് പറയുന്നത് പിന്നെ ദുഷ്ട കസ്മലന്മാരാണ് മുഹമ്മദ് രാക്ഷ കഷ്ടം കാണായത് അസംഖ്യം പേരെല്ലാരും ദുഷ്ട മുഹമ്മദ് രാക്ഷസന്മാർ അല്ലല്ല എന്തെല്ലാം ചെയ്യുന്നു കസ്മലർ നല്ല ജനങ്ങളെ കാണുക വയ്യേ എന്നാ അദ്ദേഹം പറയുന്നത്. വിലപിക്കുക, ഈ ജനം കാണിക്കുന്നതായ തെമ്മാടിത്തരങ്ങൾ കണ്ട് വേദനിച്ച് അദ്ദേഹം എഴുതി വെച്ചിരിക്കുക. നിങ്ങൾ ആ വരിയൊന്ന് വായിക്കണം. അവസാനം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാ: മാപ്പിള മാറുന്ന ശബ്ദവും കയ്ക്കുന്നു വേപ്പിലയേക്കാൾ ചെവിക്ക് തന്നെ. കയ്പ് നാവിലൂടെയല്ലേ നമ്മൾ അനുഭവിക്കുന്നത്, ചെവിക്ക് ഇത് കേൾക്കുമ്പോൾ ചെവി കഴിക്കുന്നെന്ന്. വാസ്തവത്തിൽ ഇദ്ദേഹം ഈ കുമാരനാശാൻ പറഞ്ഞതുപോലെ ആ കമ്മ്യൂണിറ്റിയെ മുഴുവനായിട്ട് അദ്ദേഹം പറയാന്നു. അപ്പൊ ഇതെന്താ കാരണം? ഇത്തരത്തിലുള്ളതായ പ്രവൃത്തികൾ ചെയ്യുന്നവരെ പിന്നെ എന്താണ് പറയേണ്ടത്? അപ്പൊ ഇത് ഞാൻ നോക്കിയിട്ട് പിന്നെ ഇതൊക്കെ ഇവരുടെ ആളുകളെ വായിച്ച് കേൾപ്പിച്ച് ഇവരുടെ ആളുകൾ ഇത് അറിയണം. ഇത്ര ഹീന സംസ്കാരമാണ് ഈ മതമെന്ന് ഇവരുടെ ആളുകൾ, യുവാക്കള്, യുവതികള്, ഇവിടെ വരുന്ന മുസ്ലിങ്ങളൊക്കെ അറിയണം. നമ്മളല്ല കുറ്റക്കാർ, മറിച്ച് ഇവരുടെ പുസ്തകത്തിനകത്ത് ഇത്തരത്തിലുള്ളതായ ആ അധമമായ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെന്നും ഇതൊരു ഹീന മതമാണെന്നും ഇതൊരു അധമ സംസ്കാരമാണെന്നുമുള്ള വസ്തുതകൾ വായിച്ച് നിങ്ങളെ കേൾപ്പിക്കണം. അതാണ് മാർഗം.
ഇവര് നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് മലയാളം എഴുതുന്നത് കണ്ടിട്ടുണ്ടോ? ഭയങ്കര തെറിയ, അതുപോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ ഇവർക്ക് അറിയില്ല. അപ്പൊ ഇവർക്ക് കൾച്ചർ എന്താണെന്ന് അറിയില്ല. അതാ ഇപ്പൊ തന്നെ നമ്മുടെ ലൈവ് ചാറ്റിൽ വന്നിട്ട് ഓരോരുത്തർ എന്തെല്ലാം വൃത്തികേടുകളാണെന്നറിയാമോ? ഇവരിൽ നിന്നും ഒരു ചിന്ത ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ സോന എൽദോസ് എന്ന പെൺകുട്ടി, ഈ പെൺകുട്ടി ഇപ്പോൾ എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത്? ഇനിയും ഒരു സോന എൽദോസ് ഉണ്ടാകരുത്, ഇനി ഒരു റമീസ് ഉണ്ടാകരുത്. ആ രൂപത്തിൽ മറ്റുള്ളവരെ എങ്കിലും ഒന്ന് ചിന്തിപ്പിക്കാം. അതല്ലാതെ മുസ്ലിം കമ്മ്യൂണിറ്റി ചിന്തിക്കുമെന്നോ നമ്മുടെ പുസ്തകത്തിൽ ഇതുള്ളത് കൊണ്ടാണ് ഇവർ വിമർശിക്കുന്നതെന്നോ ഇവർ നമ്മളോട് സമ്മതിക്കില്ല. പക്ഷേ ഇവരിത് കേട്ടിട്ട് ഈ പുരോഹിതന്മാരെ പിടിച്ചു നിർത്തും റോഡിൽ. ഇപ്പൊ കഴിഞ്ഞ ദിവസം എം എം അക്ബറിന്റെ ഒരു ചോദ്യോത്തര വേദിയിൽ രണ്ട് മുസ്ലിം പെൺകുട്ടികൾ ചോദിക്കുവാണ്, അല്ല എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ശരി, നിങ്ങളുടെ പേരും ഒക്കെ പറയൂ. പേരൊക്കെ പറഞ്ഞു, പഠിക്കുന്ന കോളേജൊക്കെ പറഞ്ഞു. ഈ 6 വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ കിട്ടിയാലേ ഞങ്ങൾ എങ്ങനെയാ സാധേ മാതൃകയാക്കുക ഈ കാലഘട്ടത്തിൽ? നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ നിയമാനുസൃതം തെറ്റല്ലേ? നമ്മൾ ഇതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അവർ ചിന്തിക്കണം, അവർ മനസ്സിലാക്കണം. അപ്പൊ അവര് നമ്മൾ പറയുന്നതിൽ കഴമ്പുണ്ട് എന്ന് നമ്മളോട് സമ്മതിച്ചിട്ടില്ലെങ്കിൽ പോലും അവര് അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ബിഗ് ബോസിൽ പോലും ആദില, നൂറ, രണ്ട് മുസ്ലിം പെൺകുട്ടികൾ. അവര് ലെസ്ബിയൻ കപ്പിൾസായിട്ട് അവരതിനകത്തുണ്ട്. മതപരമായിട്ട് തെറ്റാണ്. ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ ബിയർ കുടിച്ച ഒരു കഥയൊക്കെ ആ പെൺകുട്ടി എക്സ്പീരിയൻസ് ആയിട്ട് പറയുന്നത് ഏതോ ഒരു ഔട്ട്ലൈനിൽ കണ്ടു. കഴിഞ്ഞ ബിഗ് ബോസിൽ ഒരു 6 മുസ്ലിം പെൺകുട്ടികളാണ് റമലാൻ മാസത്തിൽ നോമ്പ് പോലും പിടിക്കാതെ, നമസ്കരിക്കാതെ, തട്ടമിടാതെ ബിഗ് ബോസിനകത്തുണ്ടായിരുന്നത്. അപ്പൊ അവര് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു, നമ്മുടെ സകലമാന സ്വാതന്ത്ര്യങ്ങൾക്കും നമ്മുടെ ഇഷ്ടങ്ങൾക്കും വിദ്യാഭ്യാസം, അതുപോലെ നമ്മൾ ഫിനാൻഷ്യലി ഫ്രീഡം നേടുക, ഇതിൽ നിന്നൊക്കെ നമ്മളെ വിലക്കുന്നത്, നമുക്ക് വിലങ്ങുതടിയാകുന്നത് ഈ 6-ാം നൂറ്റാണ്ടിന്റെ കിതാബും ആ ഗോത്രകാലത്തെ നേതാവുമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ പ്രത്യക്ഷമായി പറയാതെ തന്നെ വിഭിന്നമായി, മതഗ്രന്ഥത്തിൽ നിന്ന് വിഭിന്നമായി ചിന്തിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഈ സോന എൽദോസ് എന്ന ഒരു ആ പെൺകുട്ടി ഒരിക്കലെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് കാണുകയോ കേൾക്കുകയോ സംസാരിക്കാൻ ഒരു അവസരം കിട്ടുകയോ ചെയ്തിരുന്നെങ്കിൽ ആ പെൺകുട്ടി പോകുമായിരുന്നില്ല. ഇന്ന് അഖില ഹാദിയ എന്ന് പറയുന്ന പെൺകുട്ടി കേരളത്തിൽ എവിടെയോ ജീവിച്ചിരിക്കുന്നതിന് കാരണം ഞാനാണ്. എനിക്കൊരു അവകാശവാദവുമില്ല. ആ പെൺകുട്ടി എന്നോട് പറഞ്ഞതാണ്, യമനിൽ ആടുമേയ്ക്കാൻ പോകണം എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു, എന്നെ മതം മാറ്റിയവർ പറഞ്ഞ് വിശ്വസിപ്പിച്ചു എന്നാ പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ഇസ്ലാം എന്താണ് എന്ന് ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. ഒരിക്കലും അതിനെ മതം മാറാനോ അതല്ലെങ്കിൽ അതിനെ ഇസ്ലാം ഉപേക്ഷിക്കാനോ ഞാൻ പറഞ്ഞിട്ടില്ല. അതിന് രണ്ടിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് മസ്തിഷ്ക പ്രക്ഷാളനത്തിന് ഇരയായി എന്ന് പറഞ്ഞത് ഹൈക്കോടതിയാണ്. അപ്പൊ ഇങ്ങനെ ഇതിലേക്ക് ചാടാൻ പോകുന്ന ആളുകളോട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം, അത്രേ ഉള്ളൂ. അവർക്കൊന്ന് ബോധം വെക്കണം, ഇതാണ് ഇസ്ലാം. ഇന്ന് തോളിൽ കൈയിടുന്നവൻ നാളെ വാളു വീശും എന്നുള്ള ഒരു ബോധം ഇവർക്കുണ്ടാക്കി കൊടുക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അതെ ടീച്ചറെ, ഈ നമ്മുടെ